ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പാവയ്ക്ക വിളവെടുപ്പാണേ. അപ്പോൾ ഓണത്തിന് പറിക്കാമെന്നും പറഞ്ഞുകൊണ്ടിരുന്നതാണ്, പക്ഷേ ഓണത്തിനൊന്നും ആയില്ല. അപ്പോൾ ദേ ഇപ്പം അത് വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്കൊരു തോരനുണ്ടാക്കാം ഈ പാവയ്ക്ക വെച്ച്. അത് മേളിലാണ്, അപ്പം മോൻ പറിച്ച് തന്നെ. ഇവിടെ ഒത്തിരി ഒന്നും പടർന്നിട്ടില്ല, പൂ കുത്തുന്നുണ്ടെങ്കിലും കായ് അധികം അങ്ങോട്ട് പിടിക്കുന്നില്ല. ചിലപ്പോൾ വെയിലിൻ്റെയും മഴയുടെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് പാവയ്ക്ക പറിച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ആ മാവ് ഒരെണ്ണം നിൽപ്പുണ്ടായിരുന്നു, അതിലും ഉണ്ടായിരുന്നു. അതിങ്ങനെ ഉരുണ്ട പാവയ്ക്കയായിരുന്നു, അതും കൂടെ പറിച്ചെടുത്ത്. അപ്പോൾ അതേ നല്ലപോലെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉള്ളിലെ കായൊക്കെ ഒന്ന് മുറിച്ചിട്ട് കളയാം. ഇതിപ്പോൾ അധികം മൂത്തിട്ടില്ല, കിളുന്തോട് കൂടി തന്നെ പറിച്ചെടുത്തതാണ്. അപ്പോൾ എല്ലാം നമുക്ക് കുരു കളഞ്ഞെടുക്കാം. അപ്പോൾ ദേ ഇതിൻ്റെ കുരു ഇത്തിരി മൂത്തിട്ടുണ്ട്, അതുകൊണ്ട് മുറിക്കാൻ ഇത്തിരി പ്രയാസമായിരുന്നു. നല്ല ബലം കൊടുത്തേ. ഇനി ഞാൻ ദേ ഇതിങ്ങനെ കൊത്തി അരിഞ്ഞാണ് എടുക്കണേ. കൊത്തി അരിഞ്ഞിട്ട് നല്ലപോലെ കനം കുറച്ചാണ് അരിഞ്ഞെടുക്കണത്. നമുക്കിത് തോരനുണ്ടാക്കിയാൽ പാവയ്ക്ക തോരനാന്ന് തോന്നൂല, അതുപോലെ നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ കൈകൊണ്ട് തന്നെയാണ് അടിച്ചെടു അരിഞ്ഞെടുക്കുന്നത്. കണ്ടോ, നല്ല പൊടി പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുറി തേങ്ങ ചിരകിയതാണ്, ചെറിയ തേങ്ങയായിരുന്നു, അതുകൊണ്ടാണ് ഒരു മുറി എടുത്തത്. പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം, കൊത്തുണ്ട് ഇതിൽ. അപ്പം ഞാനൊരു നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത്ര അങ്ങോട്ട് മൂക്കാത്ത പച്ചമുളക് നോക്കിയാണ് പൊട്ടിച്ചെടുത്തത്. അതും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മുറിച്ചിട്ട് കൊടുത്താൽ മതിയേ, എന്നാൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും.
എന്നിട്ട് ഒത്തിരി അങ്ങോട്ട് അടിക്കണ്ട, ഒറ്റ കറക്ക് കറക്കി എടുത്താൽ മതിയേ. ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോവണ്ട. കൊത്തില്ലെങ്കിൽ വെറുതെ ഇട്ടാലും മതി, പച്ചമുളക് അരിഞ്ഞിട്ടാൽ മതിയേ. അപ്പം ഞാൻ ദേ ഒരു സ്പൂൺ നിറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടിടുക. കടുക് നല്ലതുപോലെ പൊട്ടണേ. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ രണ്ട് വറ്റൽമുളക് മുറിച്ചിടാം. കടുക് പൊട്ടി വരാൻ ഇത്തിരി പാടാ. ചട്ടി നല്ലോണം ചൂടായി കഴിയുമ്പോൾ പെട്ടെന്ന് പൊട്ടും. അപ്പം ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും ഇത്തിരി അധികം ചുമന്നുള്ളിയും എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞതാണ്. അല്ലെങ്കിൽ തേങ്ങയുടെ കൂടെ വേണമെങ്കിൽ ഇട്ടൊന്ന് കറക്കിയെടുത്താലും മതിയേ. ഞാൻ പക്ഷേ ഇങ്ങനെ അരിഞ്ഞാണ് എടുത്തിരിക്കണേ. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മൂക്കണേ. ആ ചുമന്നുള്ളിയൊക്കെ വരുമ്പം നല്ലൊരു രുചിയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം അതേ ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളക് ചതച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. വെറുതെ മുറിച്ച് ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം. ഇതിനിത്തിരി എരിവുണ്ടെങ്കിലാണ് ആ കയ്പൊന്നും അറിയില്ല, പാവയ്ക്കാന്ന് തോന്നുകയില്ല. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണേ, മഞ്ഞൾപ്പൊടിയൊന്നും കരിഞ്ഞു പോകരുത്. അപ്പം നമ്മുടെ മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. ദേ ഈ ഒരു കയ്യിൽ ഞാൻ ഗുരുവായൂരിൽ നിന്ന് മേടിച്ചതാണ്, അമ്പത് രൂപയുള്ളൂ. ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കയ്യിലിങ്ങനെ നോക്കാറുണ്ട്. ഈ പ്രാവശ്യമാണ് എനിക്കത് കിട്ടിയത്. നല്ല സുഖം ഇളക്കാനായിട്ട്. അപ്പോൾ ദേ പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി, വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കത്തിക്കണം, ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം, ഇളക്കിയിട്ടാൽ. അപ്പോൾ അതേ പാവയ്ക്കൊക്കെ നല്ലപോലെ വെന്തിട്ടൊക്കെയുണ്ട്. ഇനി നമ്മൾ പച്ചമുളകും തേങ്ങയും കൂടെ ഒതുക്കി വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല തരിതരിപ്പോട് കൂടി തന്നെയാണ്, അരഞ്ഞൊന്നും പോയിട്ടില്ല. അരഞ്ഞങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പാവയ്ക്ക അങ്ങോട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് തരിതരിപ്പോട് കൂടി അരച്ചാൽ മതിയെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ തേങ്ങ വെറുതെ ആണെങ്കിലും ചെരുകിയതിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കൊത്തുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതേ നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്, പാവയ്ക്കയും മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അന്നേരമാണ് നല്ല രുചി വരും പാവയ്ക്കയ്ക്ക്. അപ്പം ഇങ്ങനൊരു പാവയ്ക്ക തോരൻ ഉണ്ടാക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും thank you.